യൂസഫ് അലിയുടെ കൂടെ നിന്ന് സെൽഫി എടുക്കുന്ന ഇരു കൈകളുമില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ, സന്തോഷത്തോടെ ആ സെൽഫിക്ക് പോസ്റ്റ് ചെയ്യുന്ന യൂസഫ് അലി. കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെയും മനസ്സ് നിറച്ചത് ഈ വീഡിയോ ആയിരുന്നു. പാലക്കാട് മിനി ഷോപ്പിംഗ് മാൾ ഉദ്ഘാടനത്തിനെത്തിയതായിരുന്നു ലുലു ഗ്രൂപ്പ് MD ആയ M. A. Yusuff Ali. ഇവിടേക്കാണ് രണ്ട് കൈകളുമില്ലാത്ത പാലക്കാട് സ്വദേശിയായ പ്രണവ് എത്തിയത്. യൂസഫ് അലിയെ ഒന്ന് കാണണം, സെൽഫി എടുക്കണം, അത്രയേ പ്രണവിന് ആഗ്രഹമുണ്ടായിരുന്നുള്ളൂ. ഒടുവിൽ അതിനുള്ള ആ അവസരവും പ്രണവിന് വന്നെത്തി. യൂസഫ് അലിക്കൊപ്പം സെൽഫി എടുക്കുമ്പോൾ പ്രണവിന്റെ കണ്ണിൽ ആ സന്തോഷത്തിന്റെ തിളക്കവും ഉണ്ടായിരുന്നു. പ്രണവിനൊപ്പം കസേരയിലിരുന്ന് വേണ്ടത്ര സെൽഫിക്ക് യൂസഫ് അലി അവസരം ഒരുക്കി കൊടുത്തു. ഇതിനിടെ പെട്ടെന്നായിരുന്നു പ്രണവ് യൂസഫ് അലിയോട് ഒരു സഹായം ചോദിച്ചത്. അതിങ്ങനെയാണ്: എനിക്ക് സാറിന്റെ വലിയൊരു ഹെൽപ്പ് വേണം. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടമെന്ന് പറഞ്ഞാൽ ഒരു ജോലിയില്ല എന്നതാണ്. എനിക്കൊരു ജോലി കിട്ടിയിട്ട് അച്ഛനെയും അമ്മയെയും സഹായിക്കണം. ഇത്രയും പറഞ്ഞപ്പോഴേക്കും പ്രണവിന് കരച്ചിലടക്കാനായില്ല. തന്റെ മുൻപിലിരിക്കുന്ന മനുഷ്യന് തന്നെ സഹായിക്കാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ആ ചെറുപ്പക്കാരൻ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടം തുറന്നു പറഞ്ഞത്. എന്ത് ജോലി ചെയ്യാൻ കഴിയുമെന്ന യൂസഫ് അലിയുടെ മറുചോദ്യം പെട്ടെന്നായിരുന്നു. എന്തും ചെയ്യാമെന്നായിരുന്നു പ്രണവിന്റെ മറുപടി. ഇരു കാലുകളും കൈകളും ആരോഗ്യവും ഒക്കെ ഉള്ളവർ പോലും സ്വന്തം കാലിൽ നിന്ന് അധ്വാനിച്ച് ജീവിക്കാൻ മെനക്കെടാത്ത സമൂഹത്തിൽ പ്രണവ് ഒരു മാതൃകയാണ്. പ്രണവിന്റെ ആ നിശ്ചയദാർഢ്യവും വാക്കുകളിലെ ആത്മവിശ്വാസവും ഒക്കെ തിരിച്ചറിഞ്ഞതുകൊണ്ടാകാം M. A. Yusuff Ali ജോലി ഉടൻ ശരിയാക്കാമെന്ന് പ്രണവിന് ഉറപ്പ് നൽകിയത്. ഉടൻ തന്നെ ജീവനക്കാരനോട് പ്രണവിന് ചെയ്യാനാകുന്ന ജോലി നൽകാൻ നിർദ്ദേശം നൽകുകയായിരുന്നു യൂസഫ് അലി. അടുത്ത തവണ മാളിൽ വരുമ്പോൾ പ്രണവ് മാളിൽ ജോലി ചെയ്യുന്നത് കാണണമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. താൻ കാലുകൊണ്ട് വരച്ച യൂസഫ് അലിയുടെ ചിത്രവും അദ്ദേഹത്തിന് നൽകിയാണ് പ്രണവ് മടങ്ങിയത്.
പുള്ളിക്ക് ഇവിടെ ഒരു ജോലി കൊടുക്കണം. പുള്ളിക്ക് എന്ത് ജോലി ചെയ്യാൻ പറ്റാവുന്ന ജോലി കൊടുക്കണം. പുള്ളിക്ക് കംഫർട്ടായിട്ട് അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ ജോലി പോരെ.
അതേസമയം ഇന്നലെയായിരുന്നു ലുലു ഗ്രൂപ്പിന്റെ പാലക്കാട്ടെ മിനി ഷോപ്പിംഗ് മാൾ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. പാലക്കാട് നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് അല്പം മാറി കൊച്ചി സേലം ദേശീയപാതയോട് ചേർന്ന് കണ്ണാടിയിലാണ് പുതിയ മാൾ പണിതിരിക്കുന്നത്. 2 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിലാണ് മാളിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. 1 ലക്ഷം ചതുരശ്ര അടി വരുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റാണ് മാളിലെ ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രം. പച്ചക്കറി, പഴം, പാലുൽപ്പന്നങ്ങൾ, ഗ്രോസറി, ഹോട്ട് ഫുഡ്, ബേക്കറി, മത്സ്യം, ഇറച്ചി എന്നിവയ്ക്കായി പ്രത്യേകം വിഭാഗങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പുറമേ നിന്ന് എത്തിച്ചതല്ലാതെ കാർഷിക മേഖലയിൽ നിന്ന് നേരിട്ട് സംഭരിച്ച പച്ചക്കറി, പഴം, പാലുൽപ്പന്നങ്ങൾ ഇവിടെ നിന്ന് ഉപഭോക്താക്കൾക്ക് വാങ്ങാനാകുമെന്നതാണ് സവിശേഷത. 250 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാവുന്ന ഫുഡ് കോർട്ടും പ്രത്യേകതയാണ്.
ലോകപ്രശസ്ത ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങളും ലഭ്യമാകും. കേരളത്തിൽ അടുത്ത ലുലു മാൾ കോഴിക്കോട്ട് തുറക്കുമെന്നും പ്രവർത്തികൾ 80% പൂർത്തിയായെന്നും യൂസഫ് അലി പറഞ്ഞു. കോഴിക്കോട്, തൃശൂർ, കോട്ടയം, പെരിന്തൽമണ്ണ, തിരൂർ ഉൾപ്പെടെ 8 സ്ഥലങ്ങളിൽ പുതിയ മാളുകളും ഹൈപ്പർ മാർക്കറ്റുകളും തുറക്കും. കേരളത്തിന് പുറത്ത് അഹമ്മദാബാദ്, ചെന്നൈ, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിലാണ് പുതിയ പദ്ധതികൾ. രാജ്യത്തെ ഏറ്റവും വലിയ ഭക്ഷ്യ സംസ്കരണ കയറ്റുമതി കേന്ദ്രം നോയിഡയിൽ തുടങ്ങുമെന്നും യൂസഫ് അലി കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.